ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള എന്നാൽ അത്രയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ സേവ് ചെയ്ത് വെക്കാം. I am used to and I used to തമ്മിലുള്ള ഡിഫറൻസ് എന്താ?
I am used to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ചെയ്ത് ശീലമായി.
ഓക്കെ,
I use to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാറുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ചെയ്യാറില്ല.
അങ്ങനെയാണെങ്കിൽ I use to വെച്ചിട്ട് ഒരു രണ്ട് examples.
I used to I used to smoke. ഞാൻ പുകവലിക്കാറുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ പുകവലിക്കാറില്ല.
Yes,
I used to call him. ഞാൻ ഞാൻ അവനെ വിളിക്കാറുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഞാൻ അവനെ വിളിക്കാറില്ല.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ I am use to വെച്ചിട്ട് ഒരു രണ്ട് example.
I am used to നമുക്കിപ്പോൾ ശീലമായുള്ള കാര്യങ്ങളാണ് കേട്ടോ. I am used to waking up early. എനിക്ക് രാവിലെ എഴുന്നേറ്റ് ശീലമായി. അതേപോലെ I am used to skipping breakfast. എനിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് ശീലമായി.
ഓക്കെ, ഇനി ഞങ്ങൾ നിങ്ങൾക്കൊരു ടാസ്ക് തരാം. ആ, അവന് ലേറ്റ് ആയി വർക്ക് ചെയ്യുന്നത് ശീലമായി. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് താഴെ കോമെന്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നത് വഴി നമ്മുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്ത് പഠിപ്പിക്കുന്നതായിരിക്കും.
അതും നിങ്ങൾ ലോകത്തിന്റെ എവിടെയാണെങ്കിലും ഏത് സമയത്തും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് പഠിക്കാൻ പറ്റും.
അപ്പോൾ അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത്? താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ഉടൻ തന്നെ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക.